കേരള സർവകലാശാലയിൽ നിലപാട് കടുപ്പിച്ച് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. സസ്പെൻഷനിലായ രജിസ്ട്രാർ KS Anilkumar ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നത് വിലക്കി VC ഉത്തരവിറക്കി. വാഹനം ഗ്യാരേജിൽ സൂക്ഷിക്കുവാൻ സെക്യൂരിറ്റിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സസ്പെൻഷൻ ലംഘിച്ച് രജിസ്ട്രാർ സർവകലാശാലയിലെ സർവീസിൽ തുടരുന്നതിനിടെയാണ് വൈസ് ചാൻസലറുടെ നടപടി.
ഇന്ന് വൈകിട്ടോടെയാണ് കേരള സർവകലാശാലയിലെ മുൻ രജിസ്ട്രാർ KS അനിൽകുമാറിനെതിരെ നടപടി ശക്തമാക്കിയത്. സസ്പെൻഷനിലായ രജിസ്ട്രാർക്ക് ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാൻ ചട്ടപ്രകാരം അധികാരമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഉത്തരവിറക്കിയത്. അനിൽകുമാറിന്റെ വാഹനത്തിന്റെ താക്കോൽ വാങ്ങി വാഹനം ഗ്യാരേജിൽ സൂക്ഷിക്കാൻ സെക്യൂരിറ്റിക്ക് നിർദ്ദേശം നൽകി. ഒപ്പം നാളെ രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന മിനി കാപ്പന് വാഹനത്തിന്റെ താക്കോൽ കൈമാറാനും നിർദ്ദേശിച്ചു. ഗവർണറെ അധിക്ഷേപിച്ച സംഭവത്തിൽ അന്വേഷണ വിധേയമായി സസ്പെൻഷൻ നേരിടുന്ന ഉദ്യോഗസ്ഥനാണ് KS Anilkumar. VCയുടെ അനുമതിയില്ലാതെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേരുകയും അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് അനിൽകുമാർ വീണ്ടും സർവകലാശാലയിലെത്തി. വൈസ് ചാൻസലറുടെ നിർദ്ദേശം മറികടന്നുകൊണ്ട് ഫയൽ നോക്കുന്നതടക്കമുള്ള ജോലികൾ തുടരുന്നതിനിടെയാണ് KS അനിൽകുമാറിന്റെ വാഹനം തടഞ്ഞുകൊണ്ട് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഉത്തരവിറക്കിയത്. അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്നതിനെതിരെ അനിൽകുമാർ രംഗത്ത് വന്നിരുന്നു. സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. വിഷയത്തിൽ രാജ്ഭവൻ വിശദീകരണം ആവശ്യപ്പെടുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അനിൽകുമാർ ചട്ടവിരുദ്ധമായി ഇടപെട്ടുവെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.